ഹലോ എവ്രിവൺ, ഞാൻ doctor Deepika. Doctor Deepika's health ടിപ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോവിഡ് വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ നിത്യേന കേൾക്കുന്ന ഒന്നാണ് പ്രാണവായു കിട്ടാതെ ആൾക്കാർ ശ്വാസം മുട്ടി മരിക്കുന്നു, ഓക്സിജൻ കിട്ടാനില്ല, ഓക്സിജൻ തീർന്നുപോയി എന്നിങ്ങനെയുള്ള വാർത്തകളെല്ലാം. കോവിഡിൻ്റെ ഈ ഒരു രണ്ടാം തരംഗത്തിൽ പുതുതായി കാണുന്ന ലക്ഷണങ്ങളെക്കുറിച്ചെല്ലാം ഞാനൊരു വീഡിയോ മുൻപ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമുക്കറിയാം കോവിഡ് ശ്വാസകോശത്തെയാണ് സാരമായി ബാധിക്കുന്നതെന്ന്. തുടർന്ന് ന്യൂമോണിയ കൂടുന്നതോടുകൂടി ശ്വാസകോശത്തിലെ ഓക്സിജന്റെ അളവ് ക്രമാതീതമായി കുറയുകയും പലരും മരണത്തോട് മല്ലടിക്കുകയും ചെയ്യുകയാണ്. ഇങ്ങനെ കോവിഡിൻ്റെ വരവോടുകൂടിയാണ് പലരും പ്രോണിങ് എന്നൊരു വാക്ക് കേൾക്കുന്നത്. ഇതൊരു പൊസിഷനിങ് ടെക്നിക്കാണ്. പ്രോണിങ് എന്നാൽ കമിഴ്ത്തി കിടത്തൽ എന്നാണ് അർത്ഥം. എന്താണ് പ്രോണിങ്, ഈ technique എങ്ങനെയാണ് കോവിഡ് രോഗികളെ സഹായിക്കുന്നത് എന്നെല്ലാമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. പണ്ട് തൊട്ടേ വൈദ്യശാസ്ത്രം ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് പ്രോണിങ്. എന്നാലും ഈ കോവിഡ് കാലത്താണ് മെഡിക്കൽ ഫീൽഡിലും ഈ പ്രോണിങ് technique ഇത്ര വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇന്ന് ഹോസ്പിറ്റലുകളിൽ മാത്രമല്ല വീടുകളിൽ പോലും ഈ technique പരീക്ഷിക്കുന്നുണ്ട്. ഹോസ്പിറ്റലുകളിൽ രോഗികളെ കൊണ്ട് നിറയുന്നത് കാരണം പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാത്തവർ വീടുകളിൽ തന്നെ ക്വാറന്റൈനിൽ കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് എന്താണ് പ്രോണിങ് എന്നും ഇതെങ്ങനെ ശ്വാസകോശത്തെ സംരക്ഷിക്കുന്നു, ശ്വാസതടസ്സം കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നും എങ്ങനെയാണ് ശ്വാസകോശത്തിലെ ഓക്സിജന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നതെന്നും എല്ലാവരും തീർച്ചയായും അറിഞ്ഞിരിക്കണം. ആദ്യം തന്നെ എന്താണ് പ്രോണിങ് എന്ന് മനസ്സിലാക്കാം. ഞാൻ പറഞ്ഞല്ലോ, രോഗിയെ കമിഴ്ത്തി കിടത്തുന്ന രീതിക്കാണ് പ്രോണിങ് എന്ന് പറയുന്നത്. അതായത് കൃത്യമായും സുരക്ഷിതമായുമുള്ള ചലനങ്ങളിലൂടെ രോഗിയെ കമിഴ്ത്തി കിടത്തുക. നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ രോഗിയെ കമിഴ്ത്തി കിടത്തുക. എന്നിട്ട് നെഞ്ചിന് കുറുകെയായി തലയിണകൾ വെക്കുക. ഇത് ഒന്നോ രണ്ടോ തലയിണകളായി കഴുത്തിന് താഴെ തൊട്ട് തുടങ്ങി തുടകൾ വരെ, അതല്ലെങ്കിൽ കണങ്കാൽ വരെ തുടരാം. ഈ ഒരു പൊസിഷനിൽ മുപ്പത് മിനിറ്റ് മുതൽ ഏകദേശം ഒരു മണിക്കൂർ വരെ കിടക്കാവുന്നതാണ്. അതിനുശേഷം ഇടത്തോട്ടോ വലത്തോട്ടോ ചെരിഞ്ഞു കിടക്കുക. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ ചെരിഞ്ഞു കിടക്കുക. മുപ്പത് മിനിറ്റ് തൊട്ട് ഒരു മണിക്കൂർ വരെ ഇങ്ങനെ കിടന്നതിന് ശേഷം കുറച്ചു നേരം ഇങ്ങനെ വലത്തോട്ട് ചെരിഞ്ഞു കിടക്കുക. അതിനുശേഷം ഇടത്തോട്ട് ചെരിഞ്ഞു കിടക്കുക. തുടർന്ന് കുറച്ചു നേരം എണീറ്റിരിക്കാവുന്നതാണ്. അതിനുശേഷം വീണ്ടും ഇതേ technique തന്നെ തുടരാം. ഇനി ഈ പ്രോണിങ് technique എങ്ങനെയാണ് ശ്വാസതടസ്സം കുറയ്ക്കാൻ സഹായിക്കുന്നതെന്ന് പറയാം. നമുക്കറിയാം, നമ്മുടെ ശ്വാസകോശത്തിൽ ബബിൾസ് പോലെയുള്ള ധാരാളം അറകളുണ്ട്. അൽവിയോളൈ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. നമ്മൾ ശ്വസിക്കുന്ന വായുവിലെ ഓക്സിജൻ രക്തത്തിലേക്ക് കടത്തിവിടുകയും തിരിച്ചു വരുന്ന കാർബൺ ഡയോക്സൈഡിനെ ശ്വാസകോശത്തിലേക്ക് സ്വീകരിച്ച് പുറത്തേക്ക് തള്ളാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ് ഈ അൽവിയോളയുടെ ഫംഗ്ഷൻ. അതായത് ഗ്യാഷ്യസ് എക്സ്ചേഞ്ച് നടക്കുക എന്ന് പറയും.
നോർമലി ഒരാളിൽ ഇങ്ങനെയാണ് നടക്കുന്നതെങ്കിലും കോവിഡ് രോഗം ബാധിച്ച ഒരാളിൽ ഇൻഫെക്ഷൻ അതല്ലെങ്കിൽ ന്യൂമോണിയ കാരണം ശ്വാസകോശത്തിൽ ധാരാളം കഫവും മറ്റു സ്രവങ്ങളും അടിഞ്ഞുകൂടുന്നു. ഇത് നമ്മുടെ ശ്വാസകോശത്തിന്റെ സാധാരണ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു. നമ്മുടെ ലങ്സിന്റെ പിറകുവശത്താണ് മുൻവശത്തേക്കാൾ കൂടുതൽ ലങ് ടിഷ്യൂസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ നിവർന്നു കിടക്കുമ്പോൾ ഈ സ്രവങ്ങൾ മുഴുവനും ശ്വാസകോശത്തിന്റെ പിറകുവശത്തായി അടിഞ്ഞു കിടക്കുകയും ശ്വാസകോശത്തിന്റെ കപ്പാസിറ്റി കുറയുകയും ചെയ്യുന്നു. ഇത് ഓക്സിജന്റെ ലഭ്യത കുറയ്ക്കുന്നു. എന്നാൽ പ്രോണിംഗ് technique പ്രകാരം കമിഴ്ന്നു കിടക്കുമ്പോൾ ഈ സ്രവങ്ങളെല്ലാം മുൻവശത്തേക്ക് വരികയും പിറകുവശത്തുള്ള ലങ് ടിഷ്യൂസ് ഈ സെക്രീഷൻസിൽ നിന്നും ഫ്രീ ആവുകയും ചെയ്യുന്നു. തൽഫലമായി ശ്വാസകോശത്തിന്റെ കപ്പാസിറ്റി കൂടുകയും ആൽവിയോളയിലേക്ക് കൂടുതൽ ഓക്സിജൻ ലഭിക്കുകയും ചെയ്യുന്നു. ഇത് രോഗിക്ക് പെട്ടെന്നുണ്ടാകുന്ന ശ്വാസതടസ്സത്തെ കുറയ്ക്കുന്നു. ഇനി ഇതാർക്കൊക്കെ ചെയ്യാമെന്ന് നോക്കാം. പലപ്പോഴും വളരെ തീവ്രമായ അവസ്ഥയിലുള്ളവർ മാത്രമേ ആശുപത്രികളിലേക്ക് എത്തുന്നുള്ളൂ. മറ്റെല്ലാവരും പ്രത്യേകിച്ച് ലക്ഷണങ്ങളില്ലെങ്കിലും അതല്ലെങ്കിൽ കുറവാണെങ്കിലും വീട്ടിൽ തന്നെ ഐസൊലേഷനിൽ കഴിയുകയാണ്. ഒരാൾ കോവിഡ് പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ശ്വാസതടസ്സം ഇല്ലെങ്കിൽ പോലും പ്രോണിംഗ് technique സ്വീകരിക്കാം. ഇത് ശ്വാസകോശത്തിന്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. എന്നാൽ ചെറിയ രീതിയിലെങ്കിലും ശ്വാസതടസ്സം ഉള്ള ഒരാളാണെങ്കിൽ അവർക്ക് മുപ്പത് മിനിറ്റ് തൊട്ട് രണ്ട് മണിക്കൂർ വരെ പ്രോണിംഗ് technique ഉപയോഗിക്കാം. ഇനി ഇങ്ങനെ ചെയ്യാൻ സ്വയം കഴിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ബൈസ്റ്റാൻഡേഴ്സിന്റെ സഹായം തേടാം. വീട്ടിൽ ഒരു പൾസ് ഓക്സിമീറ്റർ ഉണ്ടെങ്കിൽ, അതായത് നമുക്കറിയാം വിരലിൽ ഘടിപ്പിക്കുന്ന ഈ ഒരു technique ഉപയോഗിച്ച് വീട്ടിലിരുന്നു തന്നെ നമുക്ക് ഓക്സിജന്റെ ലെവൽ തിരിച്ചറിയാൻ സാധിക്കും. ഇത് തൊണ്ണൂറ്റഞ്ച് മുതൽ നൂറ് വരെയാണ് നോർമലായി ഒരാളിൽ കാണുന്നത്. എന്നാൽ തൊണ്ണൂറ്റിനാലിൽ താഴെ വരുമ്പോഴാണ് രോഗിക്ക് കിതപ്പ്, ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ട്, ക്ഷീണം തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ തോന്നിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ രോഗിയെ ആശുപത്രിയിലേക്ക് മാറ്റണം. എന്നാൽ പോകുന്ന വഴിക്കും രോഗിയെ കൊണ്ടുപോകുന്നതിനിടയ്ക്കായി ഈ ഒരു technique സ്വീകരിക്കാം. ഇത് രോഗിക്ക് പെട്ടെന്നുണ്ടാകുന്ന ശ്വാസതടസ്സം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കും. ഇത് രോഗി പെട്ടെന്നൊരു അപകടകരമായ അവസ്ഥയിലേക്ക് പോകുന്നത് തടയുകയും രോഗിക്ക് ഓക്സിജൻ കൂടുതൽ കിട്ടാനും സഹായിക്കുന്നു. ഇനി ഇങ്ങനെ പ്രോണിംഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഭക്ഷണം കഴിച്ച ഉടനെ പ്രോണിംഗ് ചെയ്യാൻ നിൽക്കരുത്. ഒരാൾക്ക് അവരുടെ കംഫർട്ടബിൾ ലെവൽ അനുസരിച്ച് മുപ്പത് മിനിറ്റ് മുതൽ ഏകദേശം ഒരു മണിക്കൂർ അതല്ലെങ്കിൽ രണ്ട് മണിക്കൂർ വരെ തുടർച്ചയായി പ്രോണിംഗ് technique സ്വീകരിക്കാം. അതുമാത്രമല്ല, നമുക്ക് കംഫർട്ടബിൾ ആവുന്ന തരത്തിൽ തലയിണകളുടെ പൊസിഷൻ നമുക്ക് ക്രമീകരിക്കാം. ഗർഭിണികൾക്ക് ഈ ഒരു പൊസിഷൻ സ്വീകരിക്കാൻ കഴിയില്ല. അതുമാത്രമല്ല, ഹൃദ്രോഗികൾ, ഈ അടുത്തായി ഡീപ്പ് വെയിൻ ത്രോംബോസിസിന് ചികിത്സിക്കപ്പെട്ട ആൾക്കാർ, ഇവർക്കെല്ലാം ഈ ഒരു technique സ്വീകരിക്കാൻ കഴിയില്ല.
കൂടാതെ നട്ടെല്ലിനോ തുടയെല്ലിനോ എന്തെങ്കിലും പരിക്കുകളുള്ളവർക്കും ഈ ഒരു technique സ്വീകരിക്കാൻ കഴിയില്ല. ഇത് കൂടാതെ നമ്മുടെ ശ്വാസകോശത്തിന്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാനായി ഒരുപാട് വ്യായാമങ്ങൾ നിലവിലുണ്ട്. ഇതിനെക്കുറിച്ചെല്ലാം വിശദമായ ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ ഇൻഫർമേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഈ വിവരം പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.